I got a lot of shit to say, so I'ma do this every day. I'll be writing things until I'm fucking buried in my grave. Six feet deep under, but my body won't decay. Cause my messages are timeless, so they'll put them on display. Oh yeah, I rap with a certainty. I have a sense of urgency, a message for eternity, for everyone internally. I had some people burning me, but now they fucking learn to see I ain't the one to fuck with, now they looking nervously. And I don't really care what you think of me respectfully. You can kick rocks if you think you're fucking better, see, I will outwork you, turn you to an enemy, hurt you so bad that you're gonna need some therapy.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
ഇൻസ്റ്റാഗ്രാമിലെ കത്തുന്ന ആറ്റിറ്റ്യൂഡ് ബോയാണ്. ആകെ നാല് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. പക്ഷേ എല്ലാ പ്രായത്തിലുള്ള ആരാധകരെയും സ്വന്തമാക്കിയിട്ടുള്ള ആ കൊച്ചുമിടുക്കനെ ഞാൻ സ്വാഗതം ചെയ്യാണ്. Arslan Qureshi. നമസ്കാരം,
നമസ്കാരം.
ഗുഡ് ആഫ്റ്റർനൂൺ പറഞ്ഞേ.
ഗുവാസ്റ്റർ
ഗുഡ് ആഫ്റ്റർനൂൺ അല്ലടാ, ഗുഡ് ആഫ്റ്റർനൂൺ പറഞ്ഞേ.
ഗുവാസ്റ്റർ
ഇപ്പൊ എവിടെ വന്നിരിക്കണേ?
Interview
Interview നടക്കണത് എവിടെയാണെന്നറിയോ?
വിഷ്ണു ചേട്ടൻ്റെ
വിഷ്ണു ചേട്ടൻ എവിടെയാ? വിഷ്ണു ചേട്ടൻ എവിടെയല്ലേ ഇത്? ഇത് Movie World Media യുടെ ഓഫീസാ. വേണ്ട, ഒരു ഓഫീസ്. എപ്പോഴോട്ട് ഈ റാമ്പിലൊക്കെ നടക്കാൻ തുടങ്ങിയ?
നാളെ.
നാളെ തൊട്ട് നടക്കാൻ തുടങ്ങിയതാണല്ലേ?
ആ.
ടൈം മെഷീൻ വല്ലതും ഉണ്ടോ അതിൻ്റെ കയ്യിൽ നാളെ തൊട്ട് നടക്കാൻ? ഈ ഷൂ ആരാ വാങ്ങിച്ചു തന്നെ?
പാപ്പി.
എല്ലാ ഡ്രസ്സും വാപ്പിയാണോ വാങ്ങിച്ചു തന്നെ?
ആ.
വാപ്പിയുടെ പേരെന്താ?
ഷെറിൻ.
ഷെറിൻ.
ഉം.
കണ്ണാട എടുക്കടാ, മൂക്കത്തല്ലല്ലോ കണ്ണാട വെക്കണ്ടേ. ആ കണ്ണാട ഒന്ന് എടുത്തു വെച്ചേ. ഈ ആറ്റിറ്റ്യൂഡ് ഇടുന്ന പോസൊക്കെ ഇല്ലേ നടന്നു കഴിഞ്ഞിട്ട്, ഇതൊക്കെ ഇടില്ലേ മറ്റേ, ഇതൊക്കെ ആരാ പഠിപ്പിച്ചു തരണേ?
ഉം. ഉം. പാപ്പി.
ഏ വാപ്പി ചെയ്ത് കാണിച്ചു തരും ഇതൊക്കെ ഷോക്ക് മുമ്പാ?
ആ. ആ. ആ.
ഈ മുടി എപ്പോഴാ കളർ ചെയ്ത്?
ഇന്നലെ.
ഇന്നലെയാ? പോടാ, ഇന്നലെ ഞാൻ വരുമ്പോ നിന്റെ മുടി കളർ ചെയ്തിട്ടുണ്ടല്ലോ, നോണ പറയല്ലേ. എപ്പോഴാ കളർ കളർ ചെയ്ത്?
ആ.
ആ കുറച്ച് ദിവസം മുമ്പ്.
ഉം. ആ.
ആ ശരി. ഈ ഡ്രസ്സൊക്കെ വാപ്പി സെലക്ട് ചെയ്ത് തരണതാ?
ഉം.
ഈ ഷൂ ആരട്ട് ഇട്ട് തന്നത് വാപ്പി തന്നെയാ?
ഉമ്മി.
ഷൂ ഒറ്റയ്ക്ക് കെട്ടാൻ അറിയോ?
ഇല്ല.
ആഹാ, നിനക്ക് എന്താ ഇപ്പൊ ഒറ്റയ്ക്ക് ചെയ്യാൻ അറിയണേ? ഒറ്റയ്ക്ക് പല്ല് തേക്കോ?
ആ.
ആ ഒറ്റയ്ക്ക് കുളിക്കോ? ഏ ആരെ കുളിപ്പിച്ചിരുന്നത്?
ഞാൻ.
ഏ നീ തന്നെയാണോ നിന്നെ സ്വയം കുളിപ്പിക്കുന്നത്?
ആ.
നീ ആര് വണ്ടിയോ? അബ്ദു ആരാ?
ദോ അവിടെ ഇരിക്കുന്ന
അബ്ദു നിന്റെ ആരാ?
ചേട്ടൻ.
അബ്ദുവിന്റെ ശരിക്കുള്ള പേരെന്താ?
അബ്ദു.
അബ്ദുൻ എന്താന്ന്?
ഐദിൻ arslan qureshi. ഐദിൻ arslan qureshi.
ഈ റാമ്പിൽ നടക്കുമ്പോഴേ ആളുകൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ അത് കണ്ടിട്ട് മെസ്സേജ് ഒക്കെ അയക്കണ്ടല്ലോ വാപ്പച്ചിക്ക്, കാണാറുണ്ടോ നീ?
ഉം. ആ. ആ.
എന്തൊക്കെ എന്തൊക്കെയാ അവർ അയക്കണ മെസ്സേജ്?
ഉം, ഉം, ഉം.
കണ്ണാടി എടുക്ക്, മുഖം കാണാൻ പറ്റണില്ല. ആ പറ.
ഉം.
സുന്ദരനാന്നൊക്കെ പറയാറുണ്ടോ?
ആ ആ
മൊഞ്ചനാന്നൊക്കെ പറയാറുണ്ടോ? എന്താ എന്താ പറയാറ് പറ.
നീ സൂപ്പറാണ്.
ആറ്റി നീ സൂപ്പറാന്ന് പറയോ?
ആ.
ഈ ആറ്റിറ്റ്യൂഡ് കിങ് ആരാ പറഞ്ഞ ആദ്യം?
പാപ്പി.
പാപ്പിനെ ഇങ്ങോട്ട് കൊണ്ടുവരാം.
ഓക്കെ.
ആ പാപ്പി വന്നോളൂ. എപ്പം മുതലാ മോൻ ഇങ്ങനെ ഒരു റാമ്പിലേക്ക് നടക്കാനുള്ള ഒരു സിദ്ധി ഉണ്ടെന്ന് മനസ്സിലാക്കിയത്?
ഒരു മൂന്ന് വയസ്സ്.
മൂന്ന് വയസ്സ്. ഇപ്പൊ എത്ര വയസ്സുണ്ട്?
ഇപ്പം നാല് വയസ്സ്.
നാല് വയസ്സ് അല്ലേ? അതിന്റെ പപ്പ എവിടുന്നാണ് ഇങ്ങനത്തെ കളക്ഷൻസ് ഒക്കെ കൊണ്ടുവരുന്നത്?
ഡ്രസ്സിൻ്റെയോ?
ആ കുട്ടികളുടെ.
കുട്ടികളുടെ എവിടെ വെറൈറ്റി കണ്ടാലും അത് മാക്സിമം എടുക്കാറാണ് പതിവ്.
ആ
അത് ഇന്ന ഷോപ്പ് അങ്ങനെയൊന്നുമില്ല.
ആ ആ ആ
ഇപ്പം റീസെൻ്റായിട്ട് ഇപ്പം നമ്മൾ ഫോർട്ട് കൊച്ചിയിലുള്ള ഒരു ഷോപ്പിൽ നിന്നാണ് എടുക്കുന്നത്.
ആ.
ആ ആ
അപ്പം അതിൻ്റെ ഇനിയിപ്പം അവരുമായിട്ടൊരു കൊളാബ് രീതിയിലാണ് അവരുമായിട്ടിപ്പോൾ ചെയ്യുന്നത്.
ആ അതുമായിട്ട് കൊളാബ്.
ആ
എൻ്റെ അമ്മേ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അപ്പൊ ഞങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ആകെ ഒരു കറുപ്പ് ട്രൗസർ ഒരു നീല ട്രൗസർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നമുക്ക്, പ്രത്യേകിച്ച് ഈ പ്രായത്തില്.
മതി.
അത് നമുക്ക്
അതെ. അപ്പൊ മകൻ ഇങ്ങനെ ഇങ്ങനെ ഫാഷനബിൾ ആയിട്ട് സ്റ്റൈലിഷ് ആയിട്ട് ഒരുക്കണം, അത് അതെങ്ങനെയാ വരുന്ന ഒരു ഐഡിയ?
വെച്ചാൽ ഇപ്പം ഇല്ല, നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ കണ്ടു തന്നെയാണ് ഓരോരോ ഐഡിയാസ് വന്നത്.
ആ
അപ്പം ആദ്യം ഈ ഒരു ഓവർ സൈസൊക്കെ ഷർട്ട് ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് ആൾക്ക് ഓക്കെയാണ്, ആൾക്കും ഭയങ്കര കംഫർട്ടായിട്ട് തോന്നി, എനിക്ക് ഇതുപോലത്തെ മതി ഇങ്ങനത്തെ രീതിയിൽ.
ആ ആ ആ ആ
അപ്പോൾ ശരിക്കും ഷോയ്ക്ക് പോയതിന് ഫാഷൻ ഷോയ്ക്ക് പോയതിന് ശേഷമാണ് അങ്ങനത്തെ ട്രെൻഡിൽ തന്നെ നമുക്ക് നിലനിന്നത്.
ആ ആ ആ
അപ്പം ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ഒരു റീൽസില്ലേ, അതിനകത്തൊരു രണ്ടര രണ്ടേ മുക്കാൽ വയസ്സിലുള്ളതാണ് ആ ഒരു റീല്.
ആ ആ അതെ അതെ. ആ ആ ആ
അതിൽ പോയപ്പോഴത്തേക്ക് അന്ന് വൈഫാണ് കൊണ്ടുപോയത്.
ഉം
ബാ.
അപ്പം ചേട്ടനും വൈഫൂടെ ആണ് അന്ന് റാമ്പി നടത്തിയത്. അന്ന് മത്സരിക്കുന്നൊന്നുമില്ല, ജസ്റ്റ് ഒരു ആഗ്രഹം പോലെ നീ പോയിട്ട് വരാമോയെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവൻ ഓക്കെ പറഞ്ഞ് അന്ന് നടന്നതാണ്.
ഉം ആ ആ ആ ആ
പെട്ടെന്നാൾ പോയിട്ട് നാണം കൊണ്ട് പെട്ടെന്ന് ഇങ്ങ് തിരിച്ചു വന്നു. ആൾക്ക് ആ ഒരു പിടുത്തമില്ലല്ലോ അന്ന്.
ആ ആ
അതിന് ശേഷം പിന്നെ നമ്മൾ ട്രിവാൻഡ്രം ഫാഷൻ മോഡൽസിൻ്റെ ട്രിവാൻഡ്രത്തൊരു ഷോ വന്ന് അതിൽ നമ്മൾ രജിസ്റ്റർ ചെയ്തു.
ആ ആ
അപ്പം അവരുടെ തന്നെ ഒരു ഡിസൈനർ ഷോ ആയിരുന്നു അത്.
ഉം
അതിൽ വർക്ക് ചെയ്യിപ്പിച്ചു. അന്ന് ഭയങ്കര ഓഡിയൻസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അപ്പോൾ പിന്നീട് നമ്മൾ ഓരോ ഷോസും ചെയ്തു തുടങ്ങി ചെയ്തു തുടങ്ങി പിന്നെ ആൾ നല്ലൊരു പ്രൊഫഷണൽ ടച്ചിലേക്ക് മാറി.
ആ ആ ആ
എന്നുവെച്ചാൽ വലിയ ആൾക്കാരാണെങ്കിൽ വന്നു പോലും ആ ഒരു കോൺഫിഡൻസ് ആരും റാമ്പ് വാക്ക് ചെയ്ത് തിരിച്ച് വ നിന്ന് ആ ഒരു രീതിയിൽ ആറ്റിറ്റ്യൂഡ് ചെയ്തിട്ട് നിൽക്കില്ല.
ആ ആ ആ ആ
പക്ഷേ അതിനെക്കാട്ടും അപ്പുറം ഇവൻ ചെയ്തപ്പോഴത്തേക്ക് നമുക്കപ്പോൾ ഉറപ്പിച്ചു എന്തായാലും ഇവൻ്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്, പിന്നെ അതിനകത്ത് പക്കായിരിക്കുമെന്ന് ഉറപ്പായിരുന്നു.
ആ ആ എന്നാലും റാമ്പിൽ നടക്കുമ്പോ സ്ട്രേറ്റ് ലൈനിൽ നടക്കണം, പിന്നെ ഓഡിയൻസിനെ ഫേസ് ചെയ്തിട്ട് ഒരു ടിൽറ്റ് കൊടുക്കണം.
ആ സ്ട്രെയിറ്റ് ലൈൻ തന്നെ നടക്കണം.
ആ
നടന്നിട്ട് പോസിങ് കൊടുക്കണം. അതും ഇപ്പം ജഡ്ജസ് ഉണ്ടെങ്കിൽ ജഡ്ജസിനെ നോക്കി പോസിങ് കൊടുക്കണം, അല്ലെങ്കിൽ റൈറ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ ഓഡിയൻസിന് പോസിങ് കൊടുക്കണം. അതെല്ലാം അതിനകത്തുള്ളൊരു നിയമങ്ങളാണ്.
ആ ആ ആ
അതെല്ലാം കറക്റ്റായിട്ട് തന്നെ ചെയ്യുന്നത്.
ഫസ്റ്റ് പറഞ്ഞു കൊടുത്തപ്പോഴാണ് അതൊരു മനസ്സിലായത് ഇങ്ങനെ ഇങ്ങനെ.
ആ ഫസ്റ്റ് എന്ന് വെച്ചാൽ മൂന്ന് വയസ്സിൽ സ്റ്റാർട്ട് ചെയ്തില്ലേ, ഫസ്റ്റ് രണ്ട് മാസമൊക്കെ അവൻ പോവും അവൻ്റെ രീതി, അതിനകത്ത് ലൈനും ഇല്ല ഒന്നുമില്ല, അവൻ്റെ രീതി അവൻ പോയിട്ട് തിരിച്ചു വരും.
ആ ഓ ആ ആ
അത് തന്നെ ആൾക്കാർക്കൊരു സന്തോഷമായിരുന്നു. പിന്നീട് അവൻ ആ ഒരു പ്രൊഫഷണൽ ടച്ചിലേക്ക് മാറി.
ഓക്കെ.
നമ്മൾ തന്നെ ഇപ്പം യൂട്യൂബിലാണെങ്കിലും കണ്ട് പഠിച്ച് ഇപ്പം കണ്ട് പഠിച്ചപ്പം തന്നെ പറഞ്ഞു കൊടുക്കും. പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ആൾ പിക്കപ്പ് ചെയ്യും. പിന്നെ പ്രാക്ടീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് നമ്മൾ നടന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഒന്ന് ചെയ്യും, രണ്ട് ചെയ്യും, മൂന്ന് ചെയ്യും, നാല് ചെയ്യും, അതിനകത്തൊരു മടിയില്ല,
പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കും,
നല്ലതായിട്ട് ചെയ്യും. ഇപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ വിചാരിച്ചതെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരുപാട് കുട്ടികളുണ്ട്.
ആ
ശരിക്കും പറഞ്ഞാൽ ഇത് കുട്ടികൾക്ക് വേണ്ടിയല്ല, മാതാപിതാക്കളുണ്ട്.
ഉം
കുട്ടികളെ കുറച്ച് സ്റ്റൈലിഷാക്കി അല്ലെങ്കിൽ ഫാഷനബിളാക്കി നടത്തണമെന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടിയാണ് നമ്മളിപ്പോൾ ഈ വരുന്ന ഫ്രൈഡേ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ആദുവിൻ്റെ.
ഉം ഓ ഓ ഓ ഓ ഹാ ഹാ അടിപൊളി.
അതായത് ആദു ഒരു ട്യൂട്ടോറിയൽ കൊടുക്കും കുട്ടികൾക്ക് വേണ്ടി, എങ്ങനെ വാക്ക് ചെയ്യണം, എങ്ങനെ സ്റ്റാൻഡ് ചെയ്യണം, എങ്ങനെ ഫേസ് ചെയ്യണം, എങ്ങനെ കോൺഫിഡൻസ് ലെവൽ കൊണ്ടുവരാം, ആ രീതിയിലൊക്കെ ആദു പഠിപ്പിക്കുന്ന രീതിയിൽ നമ്മളൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കുട്ടികൾക്ക് വേണ്ടി.
ആ ആ
ശരിക്കും പറഞ്ഞാൽ അത് മാതാപിതാക്കളാണ് കാണേണ്ടത്. അവർ കാണിച്ചു കൊടുത്ത് കുട്ടികളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കണം.
ഉം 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 ആ ഓ അതോ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോവാ?
അതാണ് നമ്മുടെ ലക്ഷ്യം. എല്ലാവരും വരട്ടെ.
ആ
എങ്ങനെയാ ഇപ്പൊ ഇൻട്രോ പറയാ, തുടക്കം എങ്ങനെ പറയാ?
ഹായ് ഗൈസ്,
ഒന്നുകൂടി പറ, ഉറക്കെ പറ. കേക്കട്ടെ.
ഹായ് ഗൈസ്, ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോവാണ് ഗൈസ്.
എല്ലാം ഇനി സ്റ്റാർട്ട് ചെയ്ത് സെറ്റ് ചെയ്യണം എല്ലാം.
ഇത് ഇത് ബേബി ഹെയർ ആണോ? I mean വളർന്നിട്ട് മുടി അങ്ങനെ വെട്ടുക അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
ഫസ്റ്റ് ഒരു വട്ടം അത് ആ ഈ ചടങ്ങ് പ്രകാരമൊക്കെ ആദ്യം ചെയ്യുമല്ലോ, മുടിയെല്ലാം കളയുന്നു, പിന്നീട് തൊട്ടിട്ടില്ല.
ഉം ഉം ഈ ഹെയർ സ്റ്റൈലിന് എന്താ പറയുന്നത്? അതിനെ പ്രത്യേകിച്ച് എന്തെങ്കിലും പേരുണ്ടോ? നിങ്ങൾ ഡിസൈൻ ചെയ്തതാണ്
ഞങ്ങളുടെ ആദു സ്റ്റൈൽ.
അത് സ്റ്റൈൽ അത്.
ആ
ആ പുള്ളിക്കാരന് ഫുൾ ടൈം ഇങ്ങനെ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ട് ഇങ്ങനെ തുള്ളിച്ചാടി നടക്കണോ? I mean ഇങ്ങനെ സൈലന്റ് ആവുന്ന സമയങ്ങളുണ്ടോ? അതോ ഉറങ്ങുമ്പോ ഉണ്ടല്ലേ?
ഉണ്ട് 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 ഇല്ലില്ല, സൈലന്റ് ആവുന്ന സമയങ്ങളുണ്ട്.
ഈ ക്യാമറയും അങ്ങനത്തെ കാര്യങ്ങളോടൊക്കെ ഭയങ്കര ഒരു ഇഷ്ടമുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ?
ആ ഉണ്ട്, അത് ഭയങ്കര കാര്യമാണ്.
ആ ആ
പിന്നെ ഈ ഷൂട്ടും കാര്യങ്ങളെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ വൈഫിന്, അതായത് നമുക്കവിടെ ആലപ്പുഴയിൽ ബൊട്ടീക്കാണ്, നൈറ ബൊട്ടീക്കെന്ന്.
ആ
അപ്പം അവിടെ തന്നെ ഇവരെല്ലാം ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് കണ്ട് ഒക്കെയാണ് വളർന്നത്.
ആ ആ ആ
പിന്നെ അതിനകത്തോട്ടുള്ളൊരു അങ്ങനെയൊന്നും പ്രശ്നമില്ല.
ഉം ഉം
പിന്നെ ഈ ഫസ്റ്റ് ടൈം ഇറങ്ങിയപ്പോഴാണെങ്കിൽ അവന് ഈ ഓഡിയൻസോ ക്യാമറയോ അങ്ങനെ ഒരു പേടിയൊന്നുമില്ല.
ഉം
ആൾക്കാർ ഇപ്പം ബഹളം വെക്കുന്നു, കൂവുന്നു, സംസാരിക്കുന്നു, ചിരിക്കുന്നു, കയ്യടിക്കുന്നു, അതൊന്നും അവനെ ബാധിക്കത്തില്ല.
ആഹാ
അവൻ അവൻ്റെ വാക്ക് ചെയ്യുക, തിരിച്ചു വരിക, ആ ആറ്റിറ്റ്യൂഡ് തന്നെ നിൽക്കുക.
ഓ അത് എത്ര എത്ര കൺ എത്ര കണ്ണാട ഉണ്ട് അങ്ങനെ? എത്ര ഗ്ലാസ് ഉണ്ട്?
ഗ്ലാസ് ഒരു പത്തിരുപതെണ്ണം ഉണ്ട്.
ഏ ഇരുപത് ഗ്ലാസ് ഉണ്ട് എനിക്ക്. ഏ നാണം വന്നാ എനിക്ക് നാണമൊക്കെ വരുമല്ലേ? ഏ സ്കൂളിൽ ചേർക്ക അങ്ങനത്തെ കാര്യങ്ങളുണ്ടോ?
ഇല്ല, എൽ കെ ജി ഞങ്ങൾ വിട്ടായിരുന്നു.
ആ
പക്ഷേ അവിടെ ആൾ ക്ലാസ്സിന് കറക്റ്റായിട്ട് പോകുമായിരുന്നു, പഠിക്കുകയും ചെയ്യും.
ആ ആ
പക്ഷേ അവിടെ ഒരു പഠിത്തത്തിൽ അവർ അവരൊരു ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുന്നില്ല.
ഫീസ്.
ആ ഭയങ്കര ഫീസ് മേടിക്കണ്ടോ?
കാരണം വെച്ചാൽ സിക്സ് തൗസൻഡ് സെവൻ തൗസൻഡ് മാസം ഫീസുണ്ട്.
ആ.
പക്ഷെ അതിൻ്റേതായ ഒരു പഠിപ്പൊന്നും അവിടെ ഉണ്ടായില്ല. അങ്ങനെ പെട്ടെന്ന് ഞങ്ങൾ അവിടെ നിന്ന് മാറ്റിയിട്ട് ഇപ്പം മൂത്ത ആൾ അവിടെ കാർമൽ ഇൻ്റർനാഷണൽ സ്കൂളിലാണ് പോകുന്നത്.
ഓ
അപ്പോൾ നെക്സ്റ്റ് ഇയർ അവിടെ തന്നെ എൽ കെ ജി വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയാണ്.
ഓ ഹോ ഹോ.
അതാകുമ്പോൾ I C S syllabus അവിടെ നിന്ന് തന്നെ വരട്ടെ എന്ന് വിചാരിച്ചു.
സെലിബ്രിറ്റീസിന്റെ ഭാഗത്തു നിന്നൊക്കെ ഭയങ്കര റെസ്പോൺസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഇപ്പം.
ആ ഉണ്ടായിരുന്നു.
അത് നമ്മുടെ ഏഹ്, ആനന്ദ് ശ്രീബാലയുടെ ലോഞ്ചിന്റെ സമയത്തൊക്കെ അവര് ഭയങ്കര ആവേശത്തോടെയായിട്ടല്ലേ ഇവന്റെ റാമ്പ് വാക്കിനെ നോക്കുന്നത്.
ആ ആണാണാണ് ആണാണ്.
മറ്റേതെങ്കിലും സെലിബ്രിറ്റീസ് ഒക്കെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ വന്നിട്ട് ഫീഡ്ബാക്ക് പറയുകയോ മെസ്സേജ് അയക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്?
ഒരുപാട് പേര് വന്നു, ഒരുപാട് പേര്. ശരി, ശരിക്കും ഈ ഫീൽഡിലുള്ള തന്നെ ഒരുപാട് പ്രമുഖ ആൾക്കാരാണെങ്കിൽ തന്നെ ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്.
ഉം.
സൂപ്പറായിട്ട് നടക്കുന്നുണ്ടല്ലോ മോൻ, ഭയങ്കര ഫാഷനബിളാണോ, എല്ലാം മെസ്സേജ് അയക്കാറുണ്ട്.
ഇപ്പൊ ഇവനൊരു ഔട്ട്ഫിറ്റ് കൊണ്ടുപോയി ഇട്ട് കൊടുത്തിട്ട് അത് ഇവൻ ഓക്കെ അല്ലാണ്ട് പിന്നെ മാറ്റിയിട്ട് അങ്ങനത്തെ ഇപ്പൊ സ് കുട്ടികൾക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ എല്ലാ ഡ്രസ്സും അങ്ങനെ ഇഷ്ടാവില്ലല്ലോ, എങ്ങനെ എളുപ്പത്തിൽ?
ഉം. ഉം. ഇതിനകത്ത് അങ്ങനെ ഒരു നോ പറച്ചിലില്ല,
ആ ആ.
എന്തും പോവും.
ഓ ഹോ ഹോ.
ഇതിലെ ഡീസലും പെട്രോളും പോകുമെന്ന് പറയും, എല്ലാം പോവും.
<laughs> നരസിംഹത്തിൽ പറഞ്ഞ പോലെ എന്തും പോകുന്നുള്ളത്. ട്രഡീഷണൽ ആയിട്ട് എന്തെങ്കിലും അങ്ങനെ എത്നിക് വെയർ അങ്ങനെ എന്തെങ്കിലും ഒരുക്കാനൊക്കെ നോക്കിയിട്ടുണ്ടോ?
ഉണ്ടല്ലോ. മെയിനായിട്ട് ഫാഷൻ ഷോയിലെല്ലാം രണ്ട് റൗണ്ടാണ് ഉള്ളത്.
ഓ.
ഒന്ന് ട്രഡീഷണൽ റൗണ്ട്, ഒന്ന് വെസ്റ്റേൺ റൗണ്ട്.
ആ
ട്രഡീഷണൽ ഡ്രസ്സെല്ലാം നമ്മൾ നമ്മുടെ ഷോപ്പിൽ തന്നെ ഡിസൈൻ ചെയ്ത് അത് എന്ത് കൊടുത്താലും അവൻ ചെയ്തോളും, ഇട്ടോളും.
ആ. ഓ ഓ ഓ ഓ.
ഒരു നോ പറച്ചിലൊന്നുമില്ല.
ആ ആ ആ.
ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഈ ശരിക്കും ഈ കുട്ടികൾ വരുന്ന മാതാപിതാക്കളോട് പറയാനൊരു കാര്യമുണ്ട്, അത് പറ്റുമെങ്കിൽ അതെല്ലാവരും അറിയണം.
ഉം. എന്താണത്?
ഒരിക്കലും കുട്ടികളെ വളരെ ഹാർഷായിട്ടോ ദേഷ്യം പിടിപ്പിച്ചോ അവരോട് ദേഷ്യം കാണിച്ചോ ഒന്നും നമുക്കവരെ റാമ്പ് വാക്ക് ചെയ്യിപ്പിക്കാൻ പറ്റില്ല.
ഓക്കെ.
അങ്ങനെ ചെയ്യിപ്പിക്കുന്നവരൊക്കെ ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ചെയ്യില്ല.
ആ ആ.
അവരുടെ അടുത്ത് ആ ഒരു സ്നേഹത്തോടെ അവരത് പറഞ്ഞ് മനസ്സിലാക്കി അവരിലുള്ളൊരു അവരുടെ ഉള്ളിലൊരു സ്നേഹം ഉണ്ടാവണം അതിനോട്.
ഉം. ഒരു പാഷൻ ഉണ്ടാവണം അതിനോട്.
അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ മാത്രമേ അത് പറ്റത്തുള്ളൂ. അല്ലാതെ ശരിക്കും ഞാൻ ഒരുപാട് കുട്ടികളെ അങ്ങനെ ഹാർഷായിട്ട് സംസാരിച്ചും അടിച്ചും ഒക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം ഉം ഉം.
പക്ഷെ അത് നമുക്കൊരിക്കലും അവിടെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ, അവരുടെ കുട്ടികളാണ്.
ഉം ഉം.
ഒരു പരിധി വിട്ട് നമുക്ക് അങ്ങനെ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ ഒരിക്കലും പറ്റില്ല. പക്ഷെ അതിപ്പോൾ എനിക്ക് പറയാമല്ലോ. കാരണം വെച്ചാൽ ഇപ്പോൾ ഷോയ്ക്കാണെങ്കിൽ അതൊരിക്കലും അങ്ങനെ ചെയ്യരുത്.
ഉം ഉം ഉം. അതെ അതെ അതെ.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.